ഖബറ സാഫറകത്ത് കാഴ്ച പ്രത്യേകമൊത്ത് കണ്ടോ വല്ലതും എന്റെ ചോദ്യത്തിന് വലിയൂത്ത്. ഒരു ശൈ ഞാനരെ കാനിന്ത് ഇന്നേ കോലമിൽ മാത്ത്. അവരാൽ കാനിന്ത ചേതി ആകെ പറഞ്ഞ പോതിൽ ആദര റജുൽ താൻ കരഞ്ഞിട വേതരിത്താടി തന്നെ വലി വാരും കേൺബില്ലാഹി സത്യം ചെയ്തതായോദീ. എവരും ഹോജാവെ നീറും എണ്ടം മുൻ കണ്ട പേരും എന്നെനിക്കറിവീച്ച് താരണം കേട്ട് ശാപോരും. ഉരയവർ എന്നുടെ അഹിയാണയില്ല സാമ്യ ഞാൻ ഹിളറും. വിവരം ചെവി തുളത്തിൽ മെത്തെ സന്തോഷമെത്തി വേഗമിൽ സ്വതുറോട് ചേർത്തിരു ഐനിതാമൊത്തി. നല്ലവിനു വേണ്ടി തേടുവാൻ വലി വസി എത്തതും നേർത്തി. നിധിയാരെ തോട്ട് ശാബ നിപ്പും വീടും ആബ നേരമിൽ അവിടം വിടും നടന്ത് തരീബ. വലിയരെ നൈസബൂർ പതിയിൽ ഒരു ഗുഹ കൊള്ള ഹാരിബായ് കൊള്ള കാരിബായ്. അതിപേറി ബാധകത്ത് അല്ലും പകൽ തനിത്ത് ആകെ ലോകരെ തൊട്ട് ഖാലി ദായ പൊത്ത് തനിലവർ ആശിഖാലെ പൊറു തിടും ദിനം തന്റെ ആദത്തെ. ആശിക്കാലെ പൊറു തിടും ദിനം തന്റെ ആദത്ത്. പതിവായി ഹംസീന നാള വയ്യിട്ട് വലിയും മാള പാർപ്പതിൻ വിട്ട് പുറപ്പെടും സുബഹി കവർ തോളാം. നെതിൽ ഹത്തബൈ ചുമന്ത് നടന്ത് സൂഖിനിൽ വിറ്റിടും കോള. ദിതി ഭാഗം മാക്കി ഒന്ന ചെയ്യും സ്വാദക പിന്ന ശേഷമുള്ളത് കൊണ്ട് തുറക്കുവാൻ തന്നെ കരുതുമേ ചേർന്ന് നൽജുമുആ വണങ്ങി മടങ്ങിടും വന്നാൽ പട്.